أعوذ بالله من الشيطان الرجيم. ذلك عيسى ابن Maryam قول الحق الذي فيه يمترون. ما كان لله أن يتخذ من ولد سبحانه إذا قضى أمرا فإنما يقول له كن فيكون. وإن الله ربي وربكم فاعبدوه هذا صراط مستقيم. സൂറത്ത് മർയം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള ആയത്തുകളാണ്. ഇതാണ് മറിയമിൻ്റെ പുത്രൻ ഈസ. അവർ തർക്കിച്ച അല്ലെങ്കിൽ സംശയിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യത്തിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. ഒരു പുത്രനെ വരിക്കുക എന്നത് അള്ളാഹുവിനൊരിക്കലും യോജിച്ചതല്ല. അവൻ അതീവ പരിശുദ്ധനാണ്. അവനൊരു കാര്യം വിധിച്ചാൽ അതുണ്ടാകട്ടെ എന്ന് പറയുകയേ വേണ്ടൂ, അതങ്ങനെ തന്നെ സംഭവിക്കും. ഈസ ഉത്ബോധിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: തീർച്ചയായും എൻ്റെയും നിങ്ങളുടെയും രക്ഷിതാവ് അള്ളാഹു മാത്രമാണ്. അതിനാൽ അവന് മാത്രം ഇബാദത്ത് ചെയ്ത്, അതായത് വഴിപ്പെട്ട് ജീവിക്കുക, ഇതാണ് നേരായ വഴി. ഈസ അഥവാ യേശുവിനെക്കുറിച്ചുള്ള തർക്കങ്ങളും സംശയങ്ങളും ഇന്നും ജനങ്ങൾക്കിടയിൽ നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈസ അതായത് യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, അതല്ല ദൈവം തന്നെയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് സത്വങ്ങൾ ഒന്നിച്ചു ചേർന്നതാണ് യേശു. ഇങ്ങനെയൊക്കെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ട്. യേശു ദൈവമോ ദൈവപുത്രനോ അല്ല, മറിച്ച് ഒരു പ്രവാചകൻ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നവരും ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലുണ്ട്. ഇനി ജൂതന്മാർ പറയുന്നത് യേശു ദൈവമോ ദൈവപുത്രനോ ഒന്നുമല്ല, അദ്ദേഹം ഒരു ജാരസന്താനം മാത്രമാണ്. അപ്പോൾ ഇത്തരം അടിസ്ഥാനരഹിതമായ വാദഗതികളെയൊക്കെ ഖുർആൻ പൊളിച്ചടക്കുകയാണ് ഈ സൂക്തങ്ങളിലൂടെ. ഈസ ശിശുവായിരിക്കെ തന്നെ സംസാരിച്ചത് അദ്ദേഹം ദൈവമോ ദൈവപുത്രനോ ആയതുകൊണ്ടൊന്നുമല്ല. അത് ദൈവം അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ പ്രത്യേകമായൊരു കഴിവായിരുന്നു.
ഈസാക്ക് തൊട്ടു മുമ്പ് വന്ന പ്രവാചകൻ യഹ്യായുടെ ജനനവും ഇതുപോലെ തന്നെ അത്ഭുതാവഹമായിരുന്നു. വന്ധ്യയായ ഭാര്യ, പടുവൃദ്ധനായ അസ്ഥികൾ പോലും ദുർബലനായ ഭർത്താവായ സക്കരിയ, ഇവർക്ക് ഒരു സന്താനത്തെ, അതായത് യഹ്യയെ നൽകിയതും അള്ളാഹുവാണ്. ആദ്യ മനുഷ്യനായ ആദമിനെ സൃഷ്ടിച്ചതും അള്ളാഹു തന്നെയാണ്. അപ്പം ഇവരാരും ഇവർ ഇവരാരെക്കുറിച്ചും ദൈവത്തിൻ്റെ മക്കളാണെന്ന് ആരും വാദിക്കുന്നില്ലല്ലോ. അപ്പം ഇതേപോലെയാണ് യേശുവിൻ്റെയും അവസ്ഥ. അദ്ദേഹം സ്വയം ദിവ്യത്വം വാദിച്ചിട്ടില്ല, ദൈവമാണെന്നോ താൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നോ അവകാശപ്പെട്ടിട്ടില്ല. അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞത് എന്താണ്? ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ദാസനാണ്. അവൻ എന്നെ ഇസ്രായേൽ സമുദായത്തിലേക്ക് പ്രവാചകനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. എനിക്ക് ദൈവം വേദഗ്രന്ഥമായ ഇഞ്ചീൽ, അതായത് പുതിയ നിയമം നൽകിയിരിക്കുകയാണ്. ഞാൻ ദൈവത്തെ നമസ്കരിക്കുകയും സക്കാത്ത്, അതായത് ദാനധർമ്മങ്ങളൊക്കെ നിർവഹിക്കണമെന്ന് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ സൃഷ്ടാവും രക്ഷിതാവും ഏകനായ ലോകസൃഷ്ടാവായ ദൈവം മാത്രമാണ്, അതായത് അള്ളാഹു മാത്രമാണ്. അതിനാൽ അവന് മാത്രം വഴിപ്പെട്ട് ജീവിക്കുക, അവന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെയും ചിന്തിക്കാതെയുമാണ് ജനങ്ങളിൽ ഒരു വിഭാഗം അദ്ദേഹത്തെ ദൈവപുത്രനായും ദൈവമായുമൊക്കെ തന്നെ ഉയർത്തിക്കാട്ടുന്നത് എന്ന് ഇവിടെ ഈ ഖുർആൻ സൂക്തങ്ങളിലൂടെ വെളിപ്പെടുത്തുകയാണ്.